രണ്ട് ദശാബ്ദത്തിനിടയിലുണ്ടായ ശക്തമായ ജിയോ മാഗ്നറ്റിക് സ്റ്റോമിന് പിന്നാലെയുണ്ടായ സൗരക്കൊടുങ്കാറ്റിന്റെ ഭാഗമായി അപൂർവ രീതിയിൽ നോർത്തേൺ ലൈറ്റ്സ് എന്ന നോർത്തേൺ ഔറ ദൃശ്യമായതിന്റെ അമ്പരപ്പിലാണ് നിരവധി രാജ്യങ്ങൾ. സാധാരണഗതിയിൽ നോർത്തേൺ ലൈറ്റ്സ് അഥവാ ധ്രുവദീപ്തിയിൽ ലഭ്യമാകാതിരിക്കുന്ന ഇടങ്ങളിലടക്കം ഈ പ്രതിഭാസം ലഭ്യമായത് ശാസ്ത്രലോകത്തിന് ഏറെ കൗതുകം പകർന്നിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മെക്സിക്കോയിലും റഷ്യയിലും ഹംഗറിയിലും സ്വിറ്റ്സർലാൻഡിലും ബ്രിട്ടനിലും അമേരിക്കയിലുമെല്ലാം ഈ പ്രതിഭാസം ദൃശ്യമായി. വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു നോർത്തേൺ ലൈറ്റ്സ് ദൃശ്യമായത്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നടക്കുന്ന സൗര കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച വൈകി ആരംഭിച്ച് ഞായറാഴ്ച വരെ നിലനിൽക്കുന്നുവെന്നായിരുന്നു ശാസ്ത്രജ്ഞർ വിശദമാക്കിയത്. ഭൂമിയിൽ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ഇതിന്റെ സ്വാധീനമുണ്ടാകും. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് രണ്ടാമത്തെ ഏറ്റവും വലിയ സൗര കൊടുങ്കാറ്റാണ് നിലവിൽ ഉണ്ടായത് എന്നാണ് സൂചന. അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലുമൊക്കെ ഈ ധ്രുവദീപ്തി ദൃശ്യമായി. ഇന്ത്യയിൽ ലഡാക്കിൽ ചെറിയ രീതിയിൽ മാത്രമാണ് ധ്രുവദീപ്തി ദൃശ്യമായത്. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാകുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. ഭൂമിയിലേക്ക് ഊർജ കണികകളുടെ പ്രവാഹമാണ് ഇതിനെ തുടർന്ന് ഉണ്ടാവുക. ഇവ ഭൂമിയുടെ കാന്തിക വലയത്തിൽ പതിക്കുന്നതോടെ വലിയ കാറ്റുകളായി ഇവ മാറുന്നു. ജി പി എസ്, സാറ്റലൈറ്റ്, വൈദ്യുതി എന്നിവയെല്ലാം തടസ്സപ്പെടുത്താനുള്ള ശക്തിയുള്ളതാണ് ഈ കൊടുങ്കാറ്റുകൾ. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ നാശനഷ്ടങ്ങൾ ഈ സൗര കൊടുങ്കാറ്റ് മൂലം സംഭവിച്ചിട്ടില്ല എന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തിയിട്ടുള്ളത്. News desk Magnavision.